Vadakara fire and rescue office പരിസരത്ത് യാത്രയയപ്പ് ചടങ്ങുകളൊക്കെ പുരോഗമിക്കുകയാണ്. ഓഫീസിലെ ഫോൺ നിർത്താതെ അടിച്ചുകൊണ്ടിരിക്കുന്നു. ഒരാൾ കിണറ്റിലകപ്പെട്ടു എന്നൊരു വിവരമായിരുന്നു ആ ഫോൺ കോളിൽ. യാത്രയയപ്പിന്റെ മറുപടി പ്രസംഗത്തിന് കാത്തു നിൽക്കാതെ grade assistant station officer KT രാജീവനും senior fire and rescue officer ബാബുവും സംഭവ സ്ഥലത്തേക്ക് പോയി. വിരമിക്കൽ ദിനത്തിൽ ഒരു ജീവൻ രക്ഷിച്ച് സേനയിൽ നിന്നും ഇറങ്ങാൻ സാധിച്ചതിലുള്ള അഭിമാനത്തിലും സന്തോഷത്തിലുമാണ് ഇന്ന് ഇരുവരും. നയൻതാരയാണ് നമുക്കിപ്പം ഉള്ളത്. നയൻതാര, ഈ നമ്മുടെ അഗ്നിരക്ഷാ സേന ഇവരെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഏത് നിമിഷവും നമ്മുടെ ഈ അതിർത്തി കാക്കുന്ന ജവാന്മാരെയൊക്കെ പോലെയാണ് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. കാരണം നമുക്ക് എന്തൊരാവശ്യം വന്നാലും ഏത് സമയത്തും ഓടിയെത്തുന്നവരാണ് ഫയർ ആൻഡ് rescue ഓഫീസർമാർ. പിന്നെ ഈ ഒരു വിരമിക്കൽ ദിവസം അത് അദ്ദേഹം പറഞ്ഞതുപോലെ ഒരു അവിസ്മരണീയമാക്കാൻ സാധിക്കുകയും ചെയ്തു അല്ലേ?
ഒരുപക്ഷെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പലർക്കും ഇവരോട് തന്നെ അസൂയ തോന്നിക്കാണും. കാരണം കാൽ നൂറ്റാണ്ടിലേറെ കാലമായി ജോലി ചെയ്തു പടിയിറങ്ങുന്നതിനിടയിൽ ഇങ്ങനെയൊരു പ്രവർത്തനം അല്ലെ ഇങ്ങനെയൊരു ജീവൻ രക്ഷാപ്രവർത്തനം നടത്തി ഇറങ്ങാൻ സാധിക്കുക എന്നൊക്കെ ഓർക്കുമ്പം ശരിക്കും ഇവരോട് അസൂയ തോന്നിപ്പോകും. എന്തായാലും ഇവർക്ക് ഈ ഒരു കാര്യം ചെയ്യാൻ സാധിച്ചതിൽ അഭിമാനവും സന്തോഷവും നിറഞ്ഞു നിൽക്കുകയാണെന്ന് നമുക്ക് മനസ്സിലാവും. കഴിഞ്ഞ ദിവസമാണ് Vadakara fire and rescue സ്റ്റേഷനിൽ രണ്ട് ഉദ്യോഗസ്ഥർ, അതായത് ടി രാജീവനും അതുപോലെ തന്നെ ബാബുവും വിരമിക്കുന്നത്. യാത്രയയപ്പ് ചടങ്ങിനിടയിലാണ് ഓഫീസിനുള്ളിൽ നിന്നും നിർത്താതെ കോൾ വന്നുകൊണ്ടിരിക്കുന്നു. കോൾ അറ്റൻഡ് ചെയ്തപ്പോൾ മറുഭാഗത്ത് വന്നത് കിണറിൽ ഒരാൾ അകപ്പെട്ടു എന്നൊരു വാർത്തയായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല. ആ യാത്രയയപ്പ് ചടങ്ങിനിടയിൽ മറുപടി പ്രസംഗം ഒന്നും നടത്താതെ ഇവര് ഇരുവരും അവിടേക്ക് കുതിക്കുകയാണ് ചെയ്തത്. ആ ആളെ, കിണറിൽ അകപ്പെട്ട ആളെ രക്ഷിക്കുകയും ചെയ്തു. വിരമിക്കുന്നതിനിടയിൽ ഇങ്ങനെയൊരു ജീവൻ രക്ഷാപ്രവർത്തനം നടത്താൻ സാധിച്ചതിൽ വളരെയേറെ അഭിമാനം ഉണ്ട് എന്ന് അവർ നമ്മളോട് പ്രതികരിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വാർത്ത ഇന്ന് നൽകാൻ സാധിച്ചതിൽ സന്തോഷം തോന്നുന്നു.
അത് മാത്രമല്ല നയൻതാര, ഇദ്ദേഹത്തിന്, അതായത് നമ്മുടെ ഈ KT Rajeevan എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ, അതുപോലെ തന്നെ rescue ഓഫീസർ ബാബു, ഇപ്പൊ ഇവർക്കൊക്കെ ആണെങ്കിൽ അവരുടെ ജീവിത അവസാനം വരെ അവർക്ക് ഓർക്കാൻ പറ്റുന്ന ഒരു നിമിഷം കൂടിയായിരിക്കും ഈ
വളരെ പോസിറ്റീവായ ഒരു വാർത്ത.